ഒന്ന് കയറിയോട്ടാ.
ഇവിടെ പറഞ്ഞു നിങ്ങളെടുത്ത് വന്നിട്ട് നമ്പർ തന്നിട്ടുണ്ട് അവര്. ഞാൻ ആ ഞാൻ ഇവിടെ ഉണ്ട്, സ്കൂളിലുണ്ട്.
ഇവിടെ അങ്ങനെ നിന്നാ മതി, ഇനി ഇങ്ങനെ നിന്നാ മതി, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. ആ അമ്മച്ചി ഇറക്കി വിടേണ്ടി വരും ഇപ്പൊ.
PONNANI യിൽ ഇത്തവണ അട്ടിമറി വിജയമുണ്ടാകും. രണ്ടായിരത്തി നാലിൽ മഞ്ചേരിയിൽ ഹംസാക്ക് അട്ടിമറി വിജയം നേടിയതുപോലെ പി വി അൻവർ ഇത്തവണ ഇവിടെ അട്ടിമറി വിജയം നേടും. KERALA ത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും ഒന്നൊഴികെ ഇടതുപക്ഷം ജയിച്ചിട്ടുണ്ട്. ആ ജയിക്കാത്ത മണ്ഡലമാണ് PONNANI. അതിത്തവണ ജയിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ മുന്നിലുണ്ടായിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ ഇടയ്ക്ക് എന്തൊക്കെയോ ചില അസ്വാരസ്യങ്ങളുള്ളതായിട്ടൊക്കെ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊന്നും.
അത്തരത്തിലുള്ള ഒരു അസ്വാരസ്യങ്ങളുണ്ടായിട്ടില്ല. പാർട്ടി ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ എന്നല്ല KERALA ത്തിൽ മുഴുവൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.
ഒന്ന് വേറെ വൈറ്റ് എടുക്കട്ടോ.